നേരത്തെ ശിവഗിരിയിലെത്തിയ രാഷ്ട്രപതി ശ്രീ നാരായണ ഗുരു മഹാസമാധി ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു ഇന്ന് ലോകം നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ദർശനങ്ങൾ ഗുരുദർശനങ്ങൾ മുറുകെ പിടിച്ചാകണം മുന്നോട്ട് പോകേണ്ടതെന്നും ദ്രൗപതി മുർമു പറഞ്ഞു പന്ത്രണ്ട് മണിയോടെ ശിവഗിരിയിലെത്തിയ രാഷ്ട്രപതി ഗുരുദേവന്റെ മഹാസമാധിയിലേക്കാണ് ആദ്യം പോയത് സമാധിയിൽ പുഷ്പാർച്ചന സ്വാമിമാർ പ്രസാദവും നൽകി ചടങ്ങുകൾ പൂർത്തിയാക്കി നേരെ തീർത്ഥാടക ഓഡിറ്റോറിയത്തിലേക്ക് രാഷ്ട്രപതിയെ സദസ്സ് വരവേറ്റത് നിറഞ്ഞ കയ്യടികളോടെ ഗുരുദേവരൂപവും ഷോളും ശിവഗിരി മഠാധിപതി സ്വാമി സച്ചിദാനന്ദ രാഷ്ട്രപതിക്ക് ഉപഹാരമായി നൽകി രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയുമെല്ലാം ഉയർന്നു വന്നതിന് പിന്നിൽ ഗുരുദേവ ദർശനങ്ങളാണെന്ന് സച്ചിദാനന്ദ പറഞ്ഞു ഗുരുവിന്റെ ശക്തമായ നമ്മുടെ ബഹുമാനിയായ ശ്രീമതി പ്രസിഡന്റ് ദ്രൗപദി മുർമു ഇന്ത്യയുടെ പ്രസിഡന്റായി തീർന്നിട്ടുള്ളതിനും ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തീർന്നതിന്റെ പിന്നിലും കേരളത്തെ സംബന്ധിച്ച് ശ്രീ പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി തീർന്നിട്ടുള്ളതിന്റെ പിന്നിലും

He proclaimed that that world is a model about where all live in brotherhood without any distinction of caste and faith. He established many temples, schools, and social institutions that served as centers of education and moral upliftment. ീസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഹി പ്രൊമോട്ടഡ് ലിറ്ററസി സെൽഫ് റിലയൻസ് ആൻഡ് മൊറാൽ വാല്യൂസ് എമൗപ്രഡ് കമ്മ്യൂണിറ്റീസ് ഹീജ് ഫാർസസ് ഇൻ മലയം സംസ്ക്രി തമിഴ് ബ്ലെൻഡ് ഡീപ് ഫിലോസോഫിക്കൽ ഇൻസൈറ്റ്സ് വിറ്റ് സിംപ്ലിസിറ്റി ശേഷം ശിവഗിരി ഗസ്റ്റ് ഹൗസിലെത്തി വിശ്രമിച്ച രാഷ്ട്രപതി മഠത്തിലെ ഉച്ചഭക്ഷണമായ ഗുരുപ്രസാദവും കഴിച്ചാണ് മടങ്ങിയത് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ മന്ത്രിമാരായ വി ശിവൻകുട്ടി വാസവൻ അടൂർ പ്രകാശ് എം പി വി ജോയ് എം എൽ എ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു മുൻ കേന്ദ്രമന്ത്രി എന്ന നിലയിലായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ പങ്കാളിത്തം ചടങ്ങിലേക്ക് രാഷ്ട്രപതിയെ ക്ഷണിക്കാൻ എല്ലാ സഹായവും ചെയ്തത് രാജീവ് ചന്ദ്രശേഖറാണെന്ന് സ്വാമി സച്ചിദാനന്ദ അധ്യക്ഷപ്രസംഗത്തിൽ പറഞ്ഞു ടീം ദൂരദർശനൊപ്പം